സ്ത്രീകളോട് മോശമായി പെരുമാറിയ DCC general സെക്രട്ടറിയെ പെരിങ്ങമല ബ്ലോക്കിൽ സ്ഥാനാർത്ഥിയാക്കി കോൺഗ്രസ്. ഡി രഘുനാഥൻ നായരെയാണ് പെരിങ്ങമല ബ്ലോക്കിൽ സ്ഥാനാർത്ഥിയാക്കിയത്. രഘുനാഥൻ നായർക്കെതിരെ KPCCക്കും DCCക്കും നൽകിയ പരാതികൾ പരിഗണിച്ചില്ല. പരാതി നൽകിയത് കല്ലറ ബ്ലോക്ക് ജനറൽ സെക്രട്ടറി റസിയ അൻസാറാണ്. റസിയ അൻസാറും KPCC general secretary Ramani P നായരും തമ്മിലുള്ള സംഭാഷണം Kairali News ലഭിച്ചു.
അതിന് ശേഷം അതിനെക്കുറിച്ച് യാതൊരു ഇതും ചേച്ചി പറഞ്ഞിട്ടില്ലായിരുന്നു. ഞാൻ പിന്നെ 2-3 തവണ ചേച്ചി വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ അന്ന് തന്നെ പരാതി തരുമ്പോഴത്തേക്ക് ചേച്ചിയിട്ട് ഞാൻ പറഞ്ഞു, ഞാൻ കോർ കമ്മിറ്റിക്കും എല്ലായിടത്തും കൊടുത്തിട്ട് അപ്പൊ ചേച്ചിയും പറഞ്ഞു അതവര് പൂഴ്ത്തി വെച്ചു. അപ്പൊ ഞാൻ ഇനി ഇതെല്ലാം വെച്ചിട്ട് ഞാൻ ഇനി ഒന്നിനും കാത്തിരിക്കുന്നില്ല. ഞാൻ എല്ലാ പരാതിയൂടെ വെച്ചിട്ട് എല്ലാ നേതാക്കന്മാർക്കും കൊടുത്തതിന്റെ എല്ലാ കോപ്പിയും വെച്ചിട്ട് എല്ലാ തെളിവുകളും വെച്ച് വനിതാ കമ്മീഷനും ജില്ലാ കളക്ടർക്കും ഞാൻ കൊടുക്കുകയാണ്. ഞാൻ ആ രീതിയിൽ തന്നെ മൂവ് ചെയ്യണം. അപ്പൊ ഇതെല്ലാം എല്ലാവരുടെ പൂഴ്ത്തി വെച്ച് സൗകര്യങ്ങളെല്ലാം ഇങ്ങനെയുള്ള ആഭാസന്മാരായ നേതാക്കന്മാർക്ക് ഉണ്ടാക്കി കൊടുത്തിട്ട് നമ്മളെ പോലുള്ള പാവങ്ങൾ പാർട്ടി സ്ഥാനങ്ങൾ രാജിവെച്ച് വീട്ടിലിരുന്നോട്ടെ എന്നല്ലേ?
പോലീസ് സ്റ്റേഷനിൽ എന്തിനാ വിളിച്ചിരിക്കുന്നത്?
എന്താ മാം?
പോലീസ് സ്റ്റേഷനിൽ എന്തിനാ വിളിച്ചിരിക്കുന്നത്?
പോലീസ് സ്റ്റേഷനിൽ ഡി രഘുനാഥൻ നായർ എനിക്കെതിരെ എന്തോ പരാതി കൊടുത്തേക്കണമെന്ന് പറഞ്ഞിട്ട് ഇന്ന് 12 മണിക്ക് ചെല്ലാൻ പറഞ്ഞു. ഞാൻ ചെല്ലാന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ ആ ആ
എന്താണ് പരാതി എന്ന് എനിക്കറിയില്ല.
ആ അങ്ങനെയാണെങ്കിൽ നിങ്ങളൊരു പരാതി കൂടി പ്രൊസീഡ് ചെയ്യണം.
ഇനിയിപ്പൊ ഞാൻ ചെയ്തോളാം ചേച്ചി. ഇനി ആരെയും നിയമോപദേശമൊന്നും എനിക്ക് വേണ്ട ചേച്ചി. കാരണം ഇതുവരെയും നമ്മൾ പരിഹരിക്കുക എന്ന് പറഞ്ഞിട്ട് ഇനി നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി അത് ഇനി എങ്ങനെ പോണോന്ന് എനിക്കറിയാം ചേച്ചി.
അല്ലെങ്കിൽ പിന്നെ ചെയ്തോളാം.
വാർത്തയുടെ കൂടുതൽ വിവരങ്ങളുമായി നൃപൻ ചക്രവർത്തി ചേരുന്നുണ്ട് തിരുവനന്തപുരത്ത്. നൃപൻ, ഒരുപക്ഷേ റസിയ അൻസാർ അവസാനം പറഞ്ഞതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇത്തരത്തിലുള്ള ആഭാസന്മാർക്ക് സ്ഥാനമാനങ്ങൾ കൊടുക്കുകയും പാർട്ടി പ്രവർത്തനം തന്നെ അവസാനിപ്പിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് ഇരിക്കേണ്ടി വരുന്നൊരു സാഹചര്യം. റസിയ അൻസാർ വളരെ നേരത്തെ മുമ്പേ തന്നെ ഈ രഘുചന്ദ്രൻ നായർക്കെതിരെ പരാതി നൽകിയിരുന്നു. പക്ഷേ അപ്പോഴെല്ലാം പാർട്ടി നേതാക്കളെ ഒതുക്കുകയായിരുന്നു. അവസാനം ഇപ്പോൾ റസിയ അൻസാറിനെതിരെ കേസ്. രാഹുൽ മാങ്കൂട്ടത്തിനെ സംരക്ഷിക്കുന്ന കോൺഗ്രസിൽ ഇതല്ല ഇതിനപ്പുറവും നടക്കും. എന്താണ് ശരിക്കും നടന്നത്? രഘുചന്ദ്രൻ നായർക്കെതിരെയുള്ള പരാതി എത്ര നാൾ മുമ്പാണ് KPCCക്ക് കൊടുത്തത്?
സിജു, കോൺഗ്രസിൻ്റെ സംസ്ഥാനത്തെ ദയനീയ അവസ്ഥയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണമാണ് ഒരു ബ്ലോക്ക് ജനറൽ സെക്രട്ടറി, ഒരു വനിതാ നേതാവ് DCC general സെക്രട്ടറിക്കെതിരെ വളരെ മോശം പരാമർശം ഉണ്ടായതിനെ തുടർന്ന് നിരന്തരം പരാതി നൽകുന്നു. അതായത് KPCCക്ക് പരാതി നൽകി, DCCക്ക് പരാതി നൽകി, കോർ കമ്മിറ്റി ഇത് ചർച്ച ചെയ്ത ശേഷം അത് പൂഴ്ത്തി. ഗത്യന്തരമില്ലാതെ കഴിഞ്ഞ ദിവസം KPCC ആസ്ഥാനത്ത് ഈ block general secretary, Kallara block general secretary Raziya Ansar തന്നെ നേരിട്ടെത്തി. അവിടെ വച്ചിട്ടാണ് ഈ രമണി പി നായരെ കാണുന്നതും. ഇക്കാര്യത്തിൽ അവിടെ മറ്റൊരു KPCC general secretary Lakshmi കൂടി ഉണ്ടായിരുന്നു. അത് ഫോൺ സംഭാഷണത്തിൻ്റെ ഒരു ഘട്ടത്തിൽ പറയുന്നുണ്ട്. അവർ രണ്ടുപേരോടും ഈ കാര്യം വീണ്ടും ആവർത്തിച്ച് പറഞ്ഞു. പക്ഷേ പരിഹാരമുണ്ടായില്ല. വീണ്ടും KPCC president വീണ്ടും DCC അധ്യക്ഷനെ തട്ടി. അയാൾ ഇപ്പോഴും ഡി രഘുനാഥൻ നായർ ഇപ്പോഴും പെരിങ്ങമല ബ്ലോക്ക് ഡിവിഷനിൽ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു. അദ്ദേഹം ഈ പ്രചരണം ആരംഭിക്കുകയും ചെയ്തു. ഒരു ഗത്യന്തരമില്ലാതെ അവസാനം ഒരു സ്ത്രീക്ക് സ്ത്രീ നേതാക്കളിൽ നിന്ന് പോലും ഒരു തരത്തിലുള്ള പരിഹാരം ലഭിക്കുന്നില്ല എന്നതാണ്. ഈ രഘുനാഥൻ നായർക്കെതിരെ നിരന്തരം പരാതിയുണ്ട്. അദ്ദേഹം ഒരു വനിതാ വാർഡ് മെമ്പർക്കെതിരെ മോശമായ പരാമർശം നടത്തി. ഈ റസിയ അൻസാർ വാർഡ് കഴിഞ്ഞ ബ്ലോക്കിൽ സ്ഥാനാർത്ഥിയായിരുന്നപ്പോൾ അവരുടെ പ്രവർത്തനത്തിൽ ഇറങ്ങണമെങ്കിൽ പാർട്ടിയുടെ പിന്തുണ വേണമെങ്കിൽ 1 ലക്ഷം രൂപ കൈക്കൂലി ചോദിച്ചു. അവസാനം 75,000 രൂപ ഇവർ കൈക്കൂലിയായി നൽകി. ബാക്കി 25,000 രൂപ നൽകാത്തതുകൊണ്ട് തന്നെ ഒരു കൺവെൻഷൻ വന്ന് ഈ രഘുനാഥൻ നായർ ബഹളം വെച്ചു. അവസാനം ഈ റസിയ തന്നെ ആ വാർഡിൽ പരാജയപ്പെടുത്താനുള്ള ശ്രമം രഘുനാഥൻ നായർ നടത്തിയെന്ന പരാതിയുണ്ട്. അങ്ങനെ നിരവധി പരാതികളുണ്ട്. ആ പരാതിയിൽ നടപടിയെടുക്കുന്നില്ല മാത്രമല്ല, തിരുവനന്തപുരത്ത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം, തിരുവനന്തപുരത്ത് മാത്രമല്ല കേരളത്തിലെ കോൺഗ്രസിനെ സംബന്ധിച്ചുള്ള ഏറ്റവും വലിയ പ്രശ്നം ഈ വിഷയങ്ങളിൽ ഒരു തരത്തിലുള്ള പരാതിയും ഈ പരാതിക്കാർക്ക് നീതി ലഭിക്കുന്നില്ല എന്നതാണ്. ഒരു വനിതാ നേതാവ് കയറിയിറങ്ങി KPCC അധ്യക്ഷൻ മാത്രമല്ല പ്രതിപക്ഷ നേതാവിന് പരാതി കൊടുത്തു. മാറി വന്ന പുതിയ DCC അധ്യക്ഷൻ N ശക്തന് കൊടുത്തു. നേരത്തെ ഉണ്ടായിരുന്ന പാലോട് രവിക്ക് കൊടുത്തു. പലർക്കും ഈ വനിതാ നേതാക്കൾക്ക് പോലും പരാതി കൊടുത്തിട്ട് ഒരു തരത്തിൽ നടപടിയെടുത്തില്ല മാത്രമല്ല, അദ്ദേഹം ഇപ്പോഴും DCC അധ്യക്ഷനായി തുടരുന്നു. മാത്രമല്ല അദ്ദേഹത്തെ തന്നെ ഇപ്പോൾ പെരിങ്ങമല ബ്ലോക്ക് ഡിവിഷനിൽ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചു. അതിനുശേഷം ഇവർ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടു എന്നതിൻ്റെ പേരിൽ രഘുനാഥൻ നായർ പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുത്തു. അവിടേക്ക് വിളിപ്പിച്ചിരിക്കുകയാണ്. വിളിപ്പിക്കുന്ന കാര്യമാണ് ഇപ്പോൾ രമണി പി നായരോട് പറഞ്ഞത്. അപ്പോഴാണ് രമണി പി നായർ ഇവർക്ക് കൊടുക്കുന്ന ഉപദേശം, നിങ്ങളിനി പോലീസിൽ പരാതി കൊടുക്കൂ, വനിതാ കമ്മീഷനെ കാണൂ, ബ്ലോക്ക് ഈ പറഞ്ഞ ജില്ലാ കളക്ടർക്ക് പരാതി കൊടുക്കൂ എന്ന് പറയുന്നത്. അതായത് അതിനാണ് റസിയ മറുപടി നൽകുന്നത്. ഇനി നിയമപരമായി എങ്ങനെ എന്ത് ചെയ്യണമെന്ന കാര്യത്തിൽ ഉപദേശം വേണ്ട, അങ്ങനെ പൊയ്ക്കോളാം. ഇപ്പോൾ അവിടുത്തെ
ഒരുപക്ഷെ നൃപൻ, ഈ റസിയ എടുത്തൊരു നിലപാട്, അതായത് ഏറ്റവും മര്യാദ പുലർത്തുന്നൊരു നിലപാട്, പാർട്ടിക്ക് അവമതിപ്പുണ്ടാക്കരുതെന്ന് പറഞ്ഞ് പോലീസിലോ വനിതാ കമ്മീഷൻ അടക്കമുള്ള സംവിധാനങ്ങളിലേക്ക് പരാതി കൊടുത്തില്ല. പലയിടങ്ങളിൽ പരാതിപ്പെട്ടു, രമണി പി നായരോടക്കം പറയുന്നു. അതിനുശേഷമാണ് അപ്പോഴും രമണി പി നായർ ചോദിക്കുകയാണ് എന്തുകൊണ്ട് പോലീസ് സ്റ്റേഷനിൽ പോയില്ല എന്ന് ചോദ്യം ചോദിക്കുന്നുണ്ട്. അവിടെയും റസിയ എടുത്തൊരു നിലപാടാണ് ആ പാർട്ടിയെ സംരക്ഷിക്കുന്ന നിലപാട്. ആ കരുതൽ പോലും ഇല്ലാത്ത തരത്തിലേക്ക് DCC നേതൃത്വം പോയിരിക്കുന്നു എന്നുള്ളതാണ്.
തീർച്ചയായും സിജു, അത് തന്നെയാണ്. അവർ ഇത്രയും കാലം ഈ കഴിഞ്ഞ 5 വർഷക്കാലമായി നിരന്തരം പ്രശ്നങ്ങളുണ്ടായി. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് തന്നെ സംഘർഷം ഉടലെടുത്തതാണ്. സ്ഥിരം പാർട്ടി യോഗങ്ങളിൽ വന്ന് മദ്യപിച്ച് ബഹളം വയ്ക്കുക, സ്ത്രീകളോട് വളരെ മോശമായി പെരുമാറുക, അശ്ലീല സംഭാഷണം മാത്രമല്ല വളരെ മോശം പെരുമാറ്റം ഉണ്ടായതിൻ്റെ തെളിവടക്കം വാർഡ് മെമ്പർ തന്നെ രേഖാമൂലം പരാതി നൽകിയിട്ടുണ്ട്. ഈ റസീദ തന്നെ പല നേതാക്കൾക്ക് സമാനമായി നേരത്തെ പറഞ്ഞ തെളിവ് സഹിതം ഇങ്ങനെ മോശം പരാമർശം ഉണ്ടായി. ഒരു വനിത പരാതി നൽകി കഴിഞ്ഞാൽ സ്വാഭാവികമായും ആഭ്യന്തരമായി അങ്ങനെ നടപടി ഉണ്ടാവണം, അല്ലെങ്കിൽ പോലീസിലേക്ക് ശുപാർശ ചെയ്യണം. അത് ആഭ്യന്തരമായി പരിഹരിക്കാൻ കഴിഞ്ഞില്ല. അയാളെ DCC general secretary സ്ഥാനത്ത് നിന്ന് മാറ്റിയില്ല. നേരത്തെ തന്നെ സിജു പറഞ്ഞു, ഈ രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട കേസുമായി ബന്ധപ്പെട്ട് എങ്ങനെയാണ് ആ കോൺഗ്രസിൻ്റെ ലീഡർഷിപ്പ് എടുത്ത നടപടിയെന്ന്. അത് എങ്ങനെയാണ് പൊള്ളയായ നടപടിയായിരുന്നു. അദ്ദേഹത്തെ വീണ്ടും സ്വീകരിച്ച് ആനയിച്ച് പാലക്കാട് കൊണ്ടുവന്നു. അദ്ദേഹത്തെ നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുത്താൻ കോൺഗ്രസിൻ്റെ നേതാക്കൾ തന്നെ പിന്തുണ നൽകി. പരസ്യമായി VD Satheesan ഒരു നിലപാട് സ്വീകരിക്കുന്നു, രഹസ്യമായി പിന്തുണയ്ക്കുന്നു, KC Venugopal പിന്തുണയ്ക്കുന്നു. അതേ സമീപനം തന്നെയാണ് റസിയുടെ കാര്യത്തിലുമുണ്ടായത്. പ്രതിപക്ഷ നേതാവിനും അവർ രേഖാമൂലം പരാതി നൽകി.
KPCC അധ്യക്ഷന് പരാതി നൽകി. ഇവർക്കെല്ലാം പരാതി നൽകിയിട്ടും അദ്ദേഹം DCC അധ്യക്ഷനായി തുടരുന്നു. സിജു പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അവർ പാർട്ടിക്കുള്ളിൽ തന്നെ ഇത് ഉന്നയിച്ച് പരിഹരിക്കാനുള്ള ശ്രമം നടത്തി. അവസാനം അവർ പരിഹരിക്കാനുള്ള നടപടി സ്വീകരിച്ചില്ല മാത്രമല്ല, അവസാനം ഇവരെ കൈയൊഴിയുകയും ചെയ്തു. അയാളെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കുകയും ചെയ്തു. അദ്ദേഹം DCC general സെക്രട്ടറിയായി തുടരുകയാണ്. അതിൻ്റെ ഖേദമാണ് അവസാനം നമുക്ക് കൂട്ടിച്ചേർക്കാനുള്ളത്. കല്ലറ ബ്ലോക്ക് ജനറൽ സെക്രട്ടറി അടക്കം ബ്ലോക്ക് ഭാരവാഹികൾ ഈ സംഭവത്തിൽ പ്രതിഷേധിച്ച് രാജിവെക്കാൻ പോവുകയാണ്. ഇതിനെതിരെ ശക്തമായ പരസ്യ പ്രതികരണത്തിലേക്ക് അവർ പോകും. മാത്രമല്ല, വനിതാ കമ്മീഷനും ജില്ലാ കളക്ടർക്കും പോലീസിനും അവർ പരാതി നൽകുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. സിജു.
ശരി, നൃപൻ ചക്രവർത്തിയാണ് തിരുവനന്തപുരത്തു നിന്നുള്ള വിവരങ്ങൾ നൽകിയത്.